വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 3-ാം തിരുവചനം. അപ്പോൾ പിശാച് അവനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മൂന്ന് പ്രധാനപ്പെട്ട ആയുധങ്ങളാണ് മനുഷ്യനെ വീഴ്ത്താൻ പിശാച് ഉപയോഗിക്കുന്നത്. ഒന്ന്, മനുഷ്യൻ്റെ വിശപ്പ്. രണ്ട്, അവൻ്റെ വ്യർത്ഥാഭിലാഷങ്ങൾ, വ്യർത്ഥമായ ആഗ്രഹങ്ങൾ. മൂന്ന്, മനുഷ്യരുടെ മുൻപിൽ സ്വയം മഹത്തീകരിക്കപ്പെട്ട് വലിയവനാണെന്ന് കാണിക്കുവാനുള്ള ത്വര. ഈ മൂന്ന് കാര്യങ്ങളിലും യേശു പരീക്ഷിക്കപ്പെടുകയാണ്. അവൻ 40 ദിവസം ഉപവസിച്ച് തന്നെ തന്നെ വലിയ വിശപ്പുള്ളവനാക്കി പിശാചിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. മനുഷ്യൻ്റെ ഈ ബുദ്ധിമുട്ടറിഞ്ഞ് പിശാച് യേശുവിനെ പരീക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശക്കുന്ന മനുഷ്യൻ ആ വിശപ്പിൻ്റെ കാഠിന്യത്തിൽ, അത് എത്ര വലിയ ഏതൊക്കെ വിധത്തിലുള്ള വിശപ്പായാലും പലപ്പോഴും സദാചാര ധാർമ്മിക മൂല്യങ്ങളെ വിസ്മരിക്കുകയും എങ്ങനെയും തങ്ങളുടെ വിശപ്പ് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യും. അങ്ങനെയാണ് മിക്കവാറുമുള്ള ക്രൂരകൃത്യങ്ങളെല്ലാം ഭൂമിയിൽ അരങ്ങേറുന്നത്. ശരീരത്തിൻ്റെ വിശപ്പ്, മാംസത്തിൻ്റെ വിശപ്പ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള വിശപ്പ്, സമ്പത്തിനുള്ള വിശപ്പ്. ഈ വിശപ്പുകൾ മനുഷ്യനെ സ്വാഭാവിക രീതിയിൽ നിന്നും വ്യതിചലിപ്പിച്ച് തെറ്റായ മാർഗങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു ബലഹീന വശമാണ് ഇവിടെ പരീക്ഷിക്കപ്പെടുന്നത്. കല്ലുകളോട് അപ്പമാകാൻ കൽപ്പിക്കുക, നീ ദൈവപുത്രനാണ് എങ്കിൽ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവൻ ദൈവപുത്രനാണോ അല്ലയോ എന്ന് ഉറപ്പാക്കുക. അങ്ങനെ ഉറപ്പാക്കണമെങ്കിൽ കല്ല് അപ്പമായി തീരണം. ദൈവപുത്രനാണെങ്കിൽ കല്ല് അപ്പമാക്കി തീർക്കുക എന്നുള്ളത് ഈശോ തന്നെയും പറയുന്നുണ്ട്. മക്കൾ അപ്പം ചോദിച്ചാൽ സ്നേഹമുള്ള ഏതെങ്കിലും ഒരു പിതാവ് അവന് കല്ല് കൊടുക്കുമോ? പ്രിയപ്പെട്ടവരെ, വിശന്നിരിക്കുന്ന ഒരു മനുഷ്യൻ ചോദിക്കുന്നില്ലെങ്കിൽ പോലും സ്നേഹമുള്ള ആരും അവനോട് കല്ല് അപ്പമാക്കി തിന്നാൻ പറയില്ല. എന്നാൽ പിശാച് ആരാണെന്ന് ഇവിടെ സ്വയം വെളിപ്പെടുത്തുകയാണ്. കല്ല് എടുത്തു കൊടുക്കുന്ന ഒരവസ്ഥ. മറ്റൊന്ന്, കല്ലായിട്ട് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത് തെറ്റായ പാഷണ്ഡ പ്രബോധനങ്ങളാണ്, തെറ്റായ പ്രബോധനങ്ങളാണ്. അത് അപ്പമാണ് എന്ന് പറഞ്ഞ് മനുഷ്യൻ്റെ നേരെ വച്ച് നീട്ടുന്നു. അതിൽ മനുഷ്യന് പെട്ടെന്ന് ആകർഷിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളെയും ചേർത്ത് തെറ്റായ പ്രബോധനങ്ങൾ, നുണ, സത്യവചനത്തിന് എതിരായ, ദൈവിക പദ്ധതികൾക്കെതിരായ ഉപദേശങ്ങളെ നൽകുമ്പോൾ അതും വിവേകശൂന്യരായ മനുഷ്യർ നല്ലതായിരിക്കും എന്ന് കരുതി സ്വീകരിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ.
പലപ്പോഴും ഇത്തരം കല്ലുകൾ അനുദിന ജീവിതത്തിൽ നമ്മുടെ മുൻപിൽ വന്നുപെടും. കല്ല് അപ്പമാവുക എന്ന് പറഞ്ഞാൽ, സാധാരണ അപ്പമുണ്ടാകുന്നത് മനുഷ്യൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അധ്വാനത്തിൽ നിന്നാണ്. ഒരുവൻ അധ്വാനിച്ചാണ് തൻ്റെ അന്നു വേണ്ട അപ്പം സമ്പാദിക്കേണ്ടത്. ആ ഒരു സ്വാഭാവിക പ്രക്രിയയിൽ നിന്നും മാറിയിട്ട് അധ്വാനം കൂടാതെ, കഷ്ടപ്പാടുകൾ കൂടാതെ, വെറുതെ ഏതെങ്കിലുമൊക്കെ സൂത്രത്തിലൂടെ അപ്പം ഭക്ഷിക്കുവാനുള്ള മനുഷ്യൻ്റെ പ്രലോഭനം, അധ്വാനിക്കാതെ ജീവിക്കുവാനുള്ള മനുഷ്യൻ്റെ പ്രലോഭനം, ഈ പ്രലോഭനത്തെ കർത്താവിന്ന് നമ്മുടെ മുൻപിൽ കൊണ്ടുവരികയാണ്. അതിനെതിരെ കരുതലുള്ളവരായിരിക്കുവാൻ. Have a blessed day to all of you.